ഭക്ഷണമാകട്ടെ നിങ്ങളുടെ ഔഷധം. എന്നാൽ ഭക്ഷണവും ജീവിതശൈലിയും സൃഷ്ടിച്ച ആരോഗ്യ പ്രശ്നങ്ങളിൽ വലഞ്ഞ് ഭക്ഷണത്തിന് പകരം മൂന്ന് നേരവും മരുന്ന് കഴിക്കേണ്ട ഗതികേടിലാണിന്ന് ഭൂരിപക്ഷം പേരും. ആഗോളവൽക്കരണം ലോകമാകെ പ്രചാരത്തിലെത്തിച്ച ഫാസ്റ്റ് ഫുഡ് രുചികൾ ആസ്വദിക്കുന്ന തിരക്കിൽ അതിൻ്റെ നന്മതിന്മകൾ ആരും ശ്രദ്ധിച്ചില്ല. എന്നാൽ പ്രഷറും പ്രമേഹവും പൊണ്ണത്തടിയും മുതൽ ക്യാൻസറും ഹൃദ്രോഗവും പോലുള്ള ഗുരുതര രോഗങ്ങൾ വരെ പെരുകാൻ തുടങ്ങിയതോടെ പരിഹാരങ്ങളെന്തെന്ന് ലോകം ആശങ്കപ്പെട്ടു തുടങ്ങി. ഈ പ്രതിസന്ധിയിലേക്കാണ് ആരോഗ്യ സംരക്ഷണത്തിനുതകുന്ന സൂപ്പർ ഫുഡായ കുഞ്ഞൻ ചെടികളുടെ കടന്നുവരവ്. ആരോഗ്യാഹാര രംഗത്തെ കുഞ്ഞൻ ചെടികളുടെ അത്ഭുത ലോകത്തേക്കാണ് കോഴിക്കോട് ചാവറമ്പലം കീർത്തിയിലെ നൈഷി സജീവ് സ്പ്രൗട്ട്ഫുൾ എന്ന സംരംഭം വാതിൽ തുറക്കുന്നത്. മാസങ്ങൾ നീണ്ട പരിശീലനത്തിന് ശേഷം വ്യക്തമായ ധാരണയോടും കാഴ്ചപ്പാടോടും ശാസ്ത്രീയ ബോധത്തോടുമാണ് നൈഷി ഈ സംരംഭത്തിലേക്ക് കാൽവച്ചത്.
ഞാൻ എന്ത് കാര്യത്തിലും വ്യത്യസ്തമായിട്ടുള്ളത് എന്തെങ്കിലും കണ്ടാൽ ആസ്വദിക്കുകയും അതിനെ എങ്ങനെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പം ഇത് നമ്മൾ കുറേ യാത്ര ചെയ്ത സമയങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് സാലഡ്സ് കഴിക്കാനാണ്. അപ്പം ആ സാലഡ് നമ്മൾ മേശപ്പുറത്ത് എത്തുമ്പോൾ അതെങ്ങനെ എത്രത്തോളം ഭംഗിയായിട്ടാണ് അത് അലങ്കരിച്ചിരിക്കുന്നതെന്ന് ആസ്വദിക്കും. അതിനുശേഷം അത് നന്നായിട്ട് ടേസ്റ്റ് ചെയ്ത് ഓരോന്നിൻ്റെ ടേസ്റ്റ് ഞാൻ മനസ്സിലാക്കി. സാധാരണ നമുക്ക് മല്ലിച്ചപ്പ്, പുതിനയില എന്ന സാധനങ്ങളല്ലാതെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് മൈക്രോഗ്രീൻസ് ഞാൻ കണ്ടു. അതിന് ഓരോന്നും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം എനിക്കും താല്പര്യം തോന്നി. ഞാൻ യോഗ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്. അപ്പം ആരോഗ്യപരമായിട്ട് നമുക്ക് കുറച്ച് ഇത് നമ്മുടെ ഹെൽത്തിന് നമുക്ക് ഒത്തിരി ഉപകാരപ്പെടുമെന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷം ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് അറിവുകൾ സമ്പാദിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എറണാകുളത്തുള്ള അജയ് ഗോപിനാഥ് എന്ന് പറഞ്ഞ സാറിൻ്റെ വീഡിയോ ഒക്കെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ഇതിനെക്കുറിച്ച് കുറേ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് കുറച്ച് നല്ല നല്ല കാര്യങ്ങളും എൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോൾ ഒന്നുകൂടി എൻ്റെ ഇൻട്രസ്റ്റ് കൂടി. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് എല്ലാം വിശദമായിട്ട് പറഞ്ഞു തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിത് ഈ സംരംഭം തുടങ്ങി. ഇപ്പം നല്ല രീതിയിൽ അത് പോകുന്നു. ഞങ്ങളെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഒത്തിരി ഞങ്ങളുടെ ഹെൽത്തിന് ഒത്തിരി ഉപകാരപ്പെടുന്നതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഞാൻ മറ്റുള്ളവർക്കും എൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ കൊടുത്ത് അതിൻ്റെ ഗുണങ്ങളൊക്കെ അവരിൽ നിന്നും അഭിപ്രായങ്ങൾ ഞാനിപ്പം നേടുന്നുണ്ട്.
സ്വന്തം വീട്ടിൽ തന്നെ ശാസ്ത്രീയമായി സജ്ജീകരിച്ച ഒരു ചെറിയ ഒറ്റമുറിയിൽ വെർട്ടിക്കൽ ഫാമിംഗ് രീതിയിലാണ് നൈഷി മൈക്രോഗ്രീൻ വളർത്തുന്നത്. വീട്ടിനുള്ളിലെ പാടം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം.
മൈക്രോഗ്രീൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉദ്ദേശിക്കുന്നത് വിത്ത് നമ്മൾ പയറൊക്കെ മുളപ്പിച്ച് തിന്നുന്ന ഒന്ന്, അതാണ് മൈക്രോഗ്രീൻ എന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ മൈക്രോഗ്രീൻ അതല്ല. ശരിക്കും നല്ല അളവിൽ കൃത്യമായ രീതിയിൽ ബെഡ് റെഡിയാക്കി വിത്തുകൾ പാകി കൃത്യമായ അളവിൽ തന്നെ വെള്ളം സ്പ്രേ ചെയ്യണം. അതേപോലെ തന്നെ അതിൻ്റെ pH test ചെയ്യണം, ടെമ്പറേച്ചർ ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ കൃത്യതയോടും നല്ല വൃത്തിയോടും കൂടി ചെയ്തെടുക്കുന്ന ഒന്നാണ് മൈക്രോഗ്രീൻ. മൈക്രോഗ്രീൻ യഥാർത്ഥ ഒരു അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ, മൈക്രോഗ്രീൻ്റെ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ 7 ദിവസം എടുക്കും. 6ഉം 7-ാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ തണ്ടുകളൊക്കെ സ്ട്രോങ് ആയി വേലകളൊക്കെ വന്ന് കറക്റ്റ് രൂപത്തിൽ എത്തിച്ചേരും.
സാധാരണ മുളപ്പിച്ചെടുത്ത ചെറുപയറും മറ്റും ഏവർക്കും സുപരിചിതമാണ്. എന്നാൽ ഇവയെ 4-ഓ 5-ഓ ദിവസം കൂടി വളർത്താൻ അനുവദിച്ചാൽ 2 കുഞ്ഞിലകൾ കൂടി വളർന്ന് ചെറിയൊരു ചെടിയായി രൂപാന്തരപ്പെടും. അതായത് 2 ബീജപത്രങ്ങളും 2 കുഞ്ഞിലകളും ചേർന്ന ചെടിയാണ് മൈക്രോഗ്രീൻ. മൈക്രോഗ്രീനിൻ്റെ യഥാർത്ഥ ഗുണം അനുഭവവേദ്യമാകണമെങ്കിൽ രണ്ടില പൂർണ്ണമായും വിരിഞ്ഞവ തന്നെ പറിച്ചെടുത്ത് ഉപയോഗിക്കണം. പച്ചയായും കറിവച്ചും ഉപയോഗിക്കുന്ന മൈക്രോഗ്രീൻ തയ്യാറാക്കിയെടുക്കുന്നതിന് വിത്ത് തിരഞ്ഞെടുക്കൽ മുതൽ വിളവെടുപ്പ് വരെ അതീവ ശ്രദ്ധ വേണം.
മൈക്രോഗ്രീൻ തയ്യാറാക്കുന്ന വിധം ഇതേപോലെ രണ്ട് ട്രേ, ഒരേപോലത്തെ ട്രേ, രണ്ട് ട്രേ വേണം. നമ്മൾ ആദ്യം ഒരു ട്രേയിൻ്റെ ഉള്ളിൽ ലോ ഡെൻസിറ്റി ചകിരിച്ചോറും കൊണ്ട് നല്ല ഒരേ ലെവലിൽ തന്നെ നമ്മൾ ബെഡ് പ്രിപ്പയർ ചെയ്യണം. അതിനുശേഷം ഒരു 30 ഗ്രാം ഒരു ട്രേയിൽ ഒരു 30 ഗ്രാം വിത്തെടുത്ത് പതുക്കെ ഒരേ ലെവലിൽ തന്നെ ഒന്നിനു മേളിൽ ഒന്ന് വീഴാതെ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത രണ്ടാമത്തെ ട്രേ എടുത്ത് അതിൻ്റെ മേളിൽ വെച്ച് അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം രണ്ട് സൈഡിലും വെയിറ്റ് വെക്കുക. വെയിറ്റ് വെച്ച് നമ്മൾ ഓരോ ദിവസവും 3 ദിവസം വെയിറ്റ് മാറ്റി പതുക്കെ ട്രേ മാറ്റി വെള്ളം സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്ത് ഓരോ തവണയും സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ അടച്ചു വെക്കുക, വെയിറ്റും വെക്കുക. ഒരു മൂന്നാമത്തെ ദിവസം കഴിഞ്ഞ് ഈ ട്രേ മാറ്റി അടിയിൽ വെച്ച് നാലാമത്തെ ദിവസം മുതൽ ലൈറ്റ് റൂമിൽ വെക്കുക. ആദ്യത്തെ 3 ദിവസം ഡാർക്ക് റൂമിലായിരിക്കും, പിന്നെ ലൈറ്റുള്ള റൂമിൽ വെക്കുക, വെള്ളം സ്പ്രേ ചെയ്യുക. ആറാമത്തെ ദിവസം നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം.
സാധാരണ മുളപ്പിക്കാൻ ഉപയോഗിക്കുന്ന വിത്തുകളല്ല ഉപയോഗിക്കേണ്ടത്. ഇതിനായി മൈക്രോഗ്രീൻ വിത്തുകൾ പ്രത്യേകമായി വിപണിയിൽ ലഭ്യമാണ്. ലോകത്താകമാനം 150-ൽ പരം വ്യത്യസ്ത മൈക്രോഗ്രീൻസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ 30-ൽ പരം മൈക്രോഗ്രീൻ ഇനങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. ജനിതകമാറ്റം വരുത്താത്തതും പ്രകൃത്യാ പരാഗണം നടന്നതും മറ്റ് പ്രത്യേക പരിചരണമൊന്നും നടത്താത്തതും ആയ വിത്തുകളാണ് മൈക്രോഗ്രീൻ ഫാമിങ്ങിന് ഉപയോഗിക്കാൻ. 6 മാസം കാലാവധി കഴിഞ്ഞ വിത്തുകൾ ഉപയോഗിക്കരുത്. കൂടുതൽ ആവശ്യക്കാരുള്ള 10ഓളം ഇനങ്ങളാണ് നൈഷി ഇവിടെ കൃഷി ചെയ്യുന്നത്.
ഇപ്പം നിലവിൽ എൻ്റെ അടുത്തുള്ളത് ഇത് വൈറ്റ് റാഡിഷാണ്. ഇതിൻ്റെയൊക്കെ തണ്ടുകൾ ഒരു യെല്ലോ കളറായിരിക്കും. ഇത് 5 ദിവസം അല്ല 6 ദിവസം ആകുമ്പോൾ ഇത്ര ഉയരത്തിലുണ്ടാവും. അതേപോലെ തന്നെ ഇത് പിങ്ക് റാഡിഷ്, ഇതിൻ്റെ തണ്ടുകൾക്ക് പിങ്ക് കളർ ഉണ്ടാവും. ഇതും ഇതേ ഒരു 6 ദിവസം ആകുമ്പോൾ ഇതേ വലുപ്പത്തിൽ എത്തിച്ചേരും. ഇതിപ്പം തന്നെ കട്ട് ചെയ്യേണ്ട സമയമായി കഴിഞ്ഞു. ഇതേപോലെ തന്നെ ഇത് മസ്റ്റാർഡ്, ഇതിൻ്റെ ഉയർച്ച 6 ദിവസം ആകുമ്പോൾ ഇതേ രീതിയിലാണ് വരിക. ഇതിൻ്റെ തണ്ടുകൾക്കും നല്ല ഒരു പിങ്ക് ഒരു പേർപ്പിൾ കളറായിരിക്കും. അതേപോലെ തന്നെ ഇത് സാങ്കോ, ഇതിന് പേർപ്പിൾ റാഡിഷ് എന്നും പറയും. ഇതിൻ്റെ തണ്ടുകൾക്ക് പേർപ്പിൾ കളറും ഇലകൾ ഈ കളറും ആയിരിക്കും. ഇതിന് ഏകദേശം ഈ 6 ദിവസം ആകുമ്പോൾ ഈ ഉയരത്തിലെത്തും. അതേപോലെ തന്നെ ഇത് ബോക്ചോയ്, ഇതിന് ചൈനീസ് ക്യാബേജ് എന്ന് പറയുന്നു. ഇതിന് 6 ദിവസം ആകുമ്പോൾ ഇത്ര ഉയരത്തിലേ എത്തുള്ളൂ. ഇത് കറക്റ്റ് ഇപ്പോൾ കട്ട് ചെയ്യുന്ന പ്രായമായി കഴിഞ്ഞു. ഇതേപോലെ തന്നെ ഇനി നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഡിമാൻഡ് അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും. ബീട്രൂട്ട്, സ്പിനാച്ച്, അതേപോലെ തന്നെ അമരാന്തസ്, കോൺ, സൺഫ്ലവർ എന്നിങ്ങനെ കുറേ കാര്യങ്ങൾ, കൊറിയാണ്ടറൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്.
ചിട്ടയോടും ക്ഷമയോടുമുള്ള പരിപാലന മുറകളും ആസൂത്രിതമായി തയ്യാർ ചെയ്ത വിപണന തന്ത്രങ്ങളും കൂടിച്ചേർന്നപ്പോൾ മൈക്രോഗ്രീൻ സംരംഭം നൈഷിക്ക് ആസ്വാദ്യകരമായി മാറി. ഷെൽഫുകളിലെ റാക്കുകളിൽ ട്രേകൾ അടുക്കിയാണ് മൈക്രോഗ്രീൻ ഫാം ഒരുക്കിയിട്ടുള്ളത്. നിയന്ത്രിത സാഹചര്യത്തിൽ കൃത്രിമ വെളിച്ചവും ശുദ്ധീകരിച്ച വെള്ളവും വായുസഞ്ചാരം ഉറപ്പുവരുത്തുന്നതിന് എല്ലാ റാക്കുകളിലും ഫാനും ഒരുക്കി ആരോഗ്യമുള്ള മൈക്രോഗ്രീൻ ഇവിടെ വളർത്തിയെടുക്കുന്നു. ചെറിയ സുഷിരങ്ങളുള്ള ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് ട്രേകളിൽ ഗുണനിലവാരമുള്ള ചകിരിച്ചോർ മാധ്യമമായി ഉപയോഗിച്ചാണ് വിത്തുകൾ പാകുന്നത്. ചകിരിച്ചോറിൽ മറ്റ് ലവണങ്ങളുണ്ടെങ്കിൽ വളർച്ചയുടെ ഘട്ടത്തിൽ കീടങ്ങളും ഫംഗസുകളും വരുത്തുവാൻ സാധ്യതയുണ്ട്.
3 ദിവസം ഡാർക്ക് റൂമിൽ വെച്ച് അതിനുശേഷം ഒരു 24 മണിക്കൂർ കഴിയുമ്പോൾ നമ്മളിത് ട്രേ പതുക്കെ എടുത്ത് ലൈറ്റ് റൂമിൽ വെക്കും. അതിനുശേഷം ഓരോ ട്രേയിലും സാവധാനം എല്ലാ ഭാഗത്തും വെള്ളം എത്തുന്ന രീതിയിൽ pH level test ചെയ്ത വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് വെള്ളത്തിൻ്റെ അംശം ഇതിൽ കൂടുതലായാൽ അത് നമ്മുടെ ഗ്രോത്തിനെ ബാധിക്കും.
സസ്യ ഇനങ്ങൾക്കനുസരിച്ച് മുള വരുന്നതിലും വ്യത്യാസമുണ്ടാകും. 6 മുതൽ 10 ദിവസം കൊണ്ട് മൈക്രോഗ്രീൻ വിളവെടുക്കാൻ പാകമാകും. 2 മുതൽ 4 ഇഞ്ച് വളർന്നിട്ടുള്ള തൈകൾ മുറിച്ചെടുത്ത് ഉപയോഗിക്കാം. പാകമായ മൈക്രോഗ്രീൻ വിളവെടുത്ത് പാക്ക് ചെയ്ത് സ്പ്രൗട്ട്ഫുൾ ബ്രാൻഡിൽ ചെറു പാക്കറ്റുകളിലാണ് വിപണനം.
നമ്മളിത് പാക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വൃത്തിയുള്ള ഒരു എയർ ടൈറ്റ് കണ്ടെയ്നർ എടുത്ത് അതിൻ്റെ ഉള്ളിൽ നമ്മൾ അടിയിൽ ഒരു ടിഷ്യൂ പേപ്പർ വെക്കാം. ടിഷ്യൂ പേപ്പർ വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് അബ്സോർബ് ചെയ്ത് പോകും. പിന്നെ മൈക്രോഗ്രീൻ കട്ട് ചെയ്ത് നല്ല ടൈറ്റായിട്ട് അടച്ച് നമുക്ക് ഇതുപോലെ ഒരു വെയിങ് മെഷീൻ ഉപയോഗിച്ച് വെയിറ്റ് നോക്കി നമുക്ക് ഇത് സെയിൽ ചെയ്യാം. ഇതിപ്പം 100 ഗ്രാമിൻ്റെ ബോക്സാണ് എൻ്റെ കയ്യിലുള്ളത്. ഇപ്പോൾ ബൾക്കായിട്ട് ഒരു അര കിലോ ഒക്കെ ഒന്നിച്ച് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ ബോക്സിലിട്ട് നമുക്ക് കൊടുക്കാം. ഇപ്പം നമുക്കിപ്പോൾ ഓർഡർ കിട്ടുന്ന എപ്പോഴും കുറച്ച് കുറച്ച് ഉപയോഗിക്കുന്നവർക്കാണ്. അപ്പം അവരൊരു 100 100 ഗ്രാമിൻ്റെ കണ്ടെയ്നറാണ് താല്പര്യപ്പെടുന്നത്. ഇപ്പം തൽക്കാലം ഞാൻ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെ 50 ഗ്രാമിൻ്റെ ബോക്സ് എൻ്റെ കയ്യിലുണ്ട്, അത് സാമ്പിളായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഉപയോഗിക്കേണ്ട രീതി, ഇത് നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു രണ്ടാഴ്ച ഫ്രിഡ്ജിൽ വെജിറ്റബിൾ ട്രേയിൽ ഉപയോഗിക്കാം. നല്ല ടൈറ്റായിട്ട് അടയ്ക്കുക. ഓരോ പ്രാവശ്യം നമ്മൾ എടുത്തതിന് ശേഷം പിന്നെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക.
നമുക്ക് ഒരു രണ്ടാഴ്ച സുഖമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
സുഹൃത്തുക്കളും വീട്ടമ്മമാരും അയൽപക്കക്കാരും ഷെഫുമാരുമാണ് നൈഷി സജീവിന്റെ പ്രധാന ഉപഭോക്താക്കൾ. ഹെൽത്ത് ഫുഡുകളായ വിത്തുകൾ കഴിക്കുന്നതിനേക്കാൾ ഫലപ്രദമാണ് അവയുടെ മൈക്രോഗ്രീനുകൾ കഴിക്കുന്നത്.
നമുക്കിത് സപ്ലൈ ചെയ്യാൻ ഇപ്പം അടുത്ത് തന്നെ ഒരു ദിവസം കൊണ്ട് എത്തുന്ന സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് എത്തിക്കാൻ പറ്റും. അതിന് KSRTCയിൽ ഇപ്പം നമുക്ക് കൊറിയർ സർവീസ് 24 മണിക്കൂർ ഉള്ളത് കൊണ്ട് രാവിലെ തന്നെ ഇത് എയർ ടൈറ്റ് പാത്രത്തിൽ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്ത് നമ്മൾ അതൊരു തെർമോക്കോളിൻ്റെ ബോക്സിലിട്ട് നന്നായി ടൈറ്റായി പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു കേടും കൂടാതെ എത്തേണ്ട സ്ഥലത്ത് ഭദ്രമായിട്ട് എത്തിയിരിക്കും. അങ്ങനെ നമുക്കിത് സപ്ലൈ ചെയ്യാൻ പറ്റും.
പറഞ്ഞാൽ തീരാത്ത ആരോഗ്യ ഗുണങ്ങളാണ് ഈ ഇത്തിരി പച്ചകളിൽ ഒളിഞ്ഞിരിക്കുന്നത്. ദിവസേന 20-25 ഗ്രാം മൈക്രോഗ്രീൻ കഴിക്കുന്നത് ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ ഫലപ്രദമാണ്.
നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിതശൈലി തന്നെ മാറ്റേണ്ട ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒത്തിരി രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ അല്ലാത്ത കുറേ രോഗങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതശൈലി തന്നെ ഒന്ന് മാറ്റിയെടുക്കാൻ ഇത് മൈക്രോഗ്രീൻ ഒത്തിരി ഉപകാരപ്പെടും. പ്രത്യേകിച്ച് പ്രായമായവർക്കും കുട്ടികൾക്കും ഒക്കെ ഉണ്ടാകുന്ന ദഹനത്തിന്റെ പ്രശ്നം, അതുപോലെ രക്തക്കുറവ്, അതേപോലെ തന്നെ ക്യാൻസർ, അങ്ങനെ ഒത്തിരി അസുഖങ്ങൾ നമുക്ക് പലരിലും കാണാൻ നമുക്ക് ഇടവരുത്തുന്നുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ഡെയിലി ഇതൊരു 10 ഗ്രാമോ ഒരു 12 ഗ്രാമോ കഴിക്കുവാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. അത് നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. അതായത് ജ്യൂസ് ഉണ്ടാക്കി സാലഡ്സ് ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ശുദ്ധമായ ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് വീട്ടിലുണ്ടാക്കാം. അത് നമുക്ക് നമ്മുടെ ശരീരത്തിന് എല്ലാ ദിവസവും ഒരു നേരത്തെ ഭക്ഷണം വീട്ടിൽ കഴിക്കുമ്പോൾ അത്രയും തന്നെ നമ്മുടെ ശരീരത്തിന് നല്ല വ്യത്യാസം, ആരോഗ്യത്തിന് ഗുണം ചെയ്യും. അതേപോലെ തന്നെ നമ്മളിത് വീട്ടിലുണ്ടാക്കുമ്പം നമ്മുടെ വീട്ടിൽ ഇത് വളർന്നു വരുന്ന ആ ഓരോ സമയവും നമുക്ക് ഈ ചെടികളെ നിരീക്ഷിക്കുകയും നമ്മുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കുകയും അതിൽ വരുന്ന മാറ്റങ്ങൾ നമുക്ക് ആസ്വദിക്കാനും പറ്റും. അപ്പം നമ്മൾ മനസ്സിനും ശരീരത്തിനും ഒത്തിരി ഗുണം ചെയ്യുന്നതായിട്ടാണ് മൈക്രോഗ്രീൻ എന്ന ഈ ബിസിനസ് ഞാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ലഭിച്ചത്.
സൂക്ഷിപ്പ് കാലാവധി കുറവായതിനാൽ ഉപഭോക്താക്കളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വിളകളാണ് നൈഷി ഇവിടെ കൃഷി ചെയ്യുന്നത്. ഒരു പ്രാവശ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞാൽ ട്രേകളെ നന്നായി കഴുകി വീണ്ടും ഉപയോഗിക്കാം. മൈക്രോഗ്രീൻ കമ്പോസ്റ്റ് മറ്റ് കൃഷിയിടങ്ങളിൽ ജൈവവളമായി ഉപയോഗിക്കാവുന്നതാണ്.
ചെടികളുടെ വേരുള്ളതുകൊണ്ട് ഹാങ്ങിങ് ചെടികൾക്ക് വളരെ ഉത്തമമാണ്. നൈഷി തന്റെ വീട്ടുമുറ്റത്തെ അലങ്കാര ചെടികൾക്കെല്ലാം ഒരു പ്രാവശ്യം ഉപയോഗിച്ച ചകിരിച്ചോറാണ് വളമായി നൽകാറുള്ളത്.
ഇതിപ്പോൾ നമ്മൾ മൈക്രോഗ്രീൻ എല്ലാം കട്ട് ചെയ്തതിന് ശേഷമുള്ള ട്രേ ആണ്. ഇത് നമുക്ക് വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് പിന്നീട് വേറെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതായത് ഇത് ശേഖരിച്ച് വെച്ചിട്ട് നമുക്ക് ചെടികൾക്ക് ചുവട്ടിലിടുകയും ചെടി നടാൻ വേണ്ടി മണ്ണിൻ്റെ കൂടെ യോജിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമ്മുടെ പറമ്പിൽ തെങ്ങിൻ്റെ ചുവട്ടിലോ കവുങ്ങിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് നമുക്കിതൊരു വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ട്രേ നല്ല വൃത്തിയായിട്ട് എല്ലാ വശത്തും ഒന്നും ഉണ്ടാവാത്ത രീതിയിൽ നല്ല ക്ലീനായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ട്രേയും റീയൂസ് ചെയ്യാം.
നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും വേണം നമുക്ക് ഇനിയുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ. പച്ചക്കറി കഴിക്കാൻ വിമുഖതയുള്ള കുട്ടികൾക്ക് നല്ലൊരു പകരക്കാരനാണ് മൈക്രോഗ്രീൻ. സാലഡുകളിലും കറികളിലും ഇവ ഉപയോഗിക്കാം. ആരോഗ്യ സംരക്ഷണത്തിലും ഡയറ്റിംഗ് രീതികളിലുമൊക്കെ പ്രധാന ഘടകമാണ് മൈക്രോഗ്രീൻ. മലയാളികൾക്കിടയിൽ മൈക്രോഗ്രീനുകളുടെ പ്രാധാന്യം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. കോസ്മെറ്റിക് രംഗത്തും ഇതിന്റെ പ്രാധാന്യമേറുന്നു. ഇങ്ങനെ ആരോഗ്യാഹാര രംഗത്ത് മൈക്രോഗ്രീനുകൾ അവിഭാജ്യ ഘടകമായി മാറുന്ന കാലം അതിവിദൂരമല്ല. ഒരു വരുമാനമെന്നതിലുപരി മൈക്രോഗ്രീനുകളുടെ ആരോഗ്യപ്പെരുമ സമൂഹമധ്യത്തിലെത്തിക്കാനും ഇവയുടെ ഉപയോഗം പ്രചരിപ്പിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾക്കാണ് നൈഷി സജീവ് ശ്രദ്ധ നൽകുന്നത്. മൈക്രോഗ്രീനുകളുടെ കൂടുതൽ വിശേഷങ്ങൾ പങ്കിടാൻ ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 9745492891.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 04712731870. Email ddkrishivm@gmail.com.